അൻവർ വിഷയത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി സമരത്തിനൊരുങ്ങുമെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ. സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘങ്ങളെക്കുറിച്ചാണ് അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്നും വി മുരളീധരൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ശ്രീമാൻ പിണറായി വിജയൻ, അദ്ദേഹത്തിന് ഇങ്ങനെ അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ലെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കാൻ അദ്ദേഹം അർഹനല്ല, യോഗ്യനല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി വേറെ മുഖ്യമന്ത്രിയെ കണ്ടെത്തുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ തന്നെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സ്വർണ്ണക്കടത്തിന് മായിട്ടുള്ള വിഷയങ്ങളിൽ സ്ഥിരമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെടുന്നത് എന്തുകൊണ്ട്? ജനങ്ങളെ ഭയക്കുന്ന ഒരു മുഖ്യമന്ത്രി, അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കാൻ അങ്ങനെ ഒരു വ്യക്തിക്ക് അർഹതയില്ല. അതുകൊണ്ട് ശ്രീ പിണറായി വിജയൻ ഭരണം ഒഴിയണം, പുതിയ ജനവിധി തേടുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ആശാസ്യമായിട്ടുള്ള കാര്യം. അതാ.